പാണ്ടിക്കാട് പ്രവാസി വ്യവസായിയെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച് മോചനദ്രവ്യം ആവശ്യപ്പെട്ട് വധിക്കാൻ ശ്രമിച്ച കേസിലെ മുഖ്യ ആസൂത്രകനടക്കം 5 പേർ കൂടി പോലീസിന്റെ പിടിയിൽ. പിടിയിലായത് കൊലപാതക കേസിൽ ഉൾപ്പെടെ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതികളായവരാണ്. ചാവക്കാട് തിരുവത്ര സ്വദേശികളായ കണ്ണൻ കേരൻ ഷമീർ, നസ്രു, അകലാട് മൂന്നേനി സ്വദേശി സുഫീർ, ചൊവ്വന്നൂർ മരത്തങ്കോട് സ്വദേശി അൻസാർ, തിരുനല്ലൂർ പാവറട്ടി സ്വദേശി നജീബ് റഹ്മാൻ എന്നിവരെയാണ് Perinthalmanna DYSP A Premjith, junior SI Akshay എന്നിവരടങ്ങുന്ന പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. ഓഗസ്റ്റ് 12-നാണ് കേസിനാസ്പദമായ സംഭവം. വിദേശത്ത് നിന്നും നാട്ടിലെത്തിയ പ്രവാസി വ്യവസായി ഷമീറിനെ പാണ്ടിക്കാട് ടൗണിൽ വീടിന് സമീപം വച്ച് 2 കാറുകളിലായി വന്ന് ബലമായി പിടിച്ചു കയറ്റി കൊണ്ടുപോവുകയും അന്ന് രാത്രിയിൽ ചാവക്കാട് ബീച്ചിൽ കൊണ്ടുപോയി മർദ്ദിക്കുകയും ശേഷം പുലർച്ചെ മറ്റൊരു വാഹനത്തിൽ കയറ്റി കൊല്ലത്ത് രഹസ്യ കേന്ദ്രത്തിൽ പൂട്ടിയിട്ട് വീണ്ടും മർദ്ദിക്കുകയും മോചനദ്രവ്യമായി 1.5 കോടി രൂപ ആവശ്യപ്പെടുകയും കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തു എന്നായിരുന്നു കേസ്. ഷമീറിനെ പ്രതികൾ തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകുന്ന യാത്രാമധ്യേ മലപ്പുറത്തു നിന്നുള്ള പ്രത്യേക അന്വേഷണ സംഘം കാറിന് വിലങ്ങിട്ടാണ് ഷമീറിനെ മോചിപ്പിച്ച് പ്രതികളെ പിടികൂടിയത്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി R Vishwanatha IPSന്റെ നിർദ്ദേശപ്രകാരം Perinthalmanna DYSP A പ്രേംജിത്തിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് കേസന്വേഷണം നടത്തുന്നത്. കേസിൽ നേരിട്ട് കൃത്യത്തിൽ പങ്കെടുത്തവരും സഹായിച്ചവരുമടക്കം 11 പേരെ മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘത്തലവനായ DYSP A Premjith arrest ചെയ്തിരുന്നു. Perinthalmanna junior SI Akshay, ASI Muhammad Faisal, SCPO Sovish, DANSAF സ്ക്വാഡിലെ അംഗങ്ങളായ K Prashanth, NT Krishnakumar, M Manoj Kumar, K Prabul, Dinesh Kizhakkekkara എന്നിവരാണ് പ്രതികളെ പിടികൂടിയ പ്രത്യേക സംഘത്തിലുൾപ്പെട്ടത്.
ആഭരണങ്ങളെ വ്യത്യസ്തമാക്കുന്നത് അവയുടെ വൈവിധ്യങ്ങളാണ്. ആ വൈവിധ്യങ്ങൾക്കൊപ്പം വിശിഷ്ടമായ രത്നങ്ങളും കലയുടെ കരവിരുതും ഒത്തുചേരുന്ന അത്യപൂർവമായ ഡിസൈൻ ആഭരണങ്ങളുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഒക്ടോബർ 24 മുതൽ 27 വരെ ഞങ്ങളുടെ perinthalmanna ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത സമാനതകളില്ലാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.